വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന എൻ്റെ എട്ട് ജീവശക്തി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് വിരൽ വ്യായാമത്തിൽ പറയാൻ പോകുന്നത് നമ്മുടെ ശ്വസന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന നല്ലൊരു വിരൽ വ്യായാമമാണ്. ഇപ്പം മഴയും അതുപോലെ പനിയും ഒക്കെയാണല്ലോ. അപ്പോൾ അധിക പേർക്കും ചുമ, ശ്വാസതടസ്സം, അതുപോലെ ശ്വസന വ്യവസ്ഥയിൽ കഫക്കെട്ട്, നീർക്കെട്ട് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നല്ല ഉപകാരമായിരിക്കും ഈ വിരൽ വ്യായാമം. അപ്പോൾ ഈ വിരൽ വ്യായാമം നമ്മുടെ ശ്വസന നാളീവ്യൂഹത്തിലെ അമിതമായ കഫക്കെട്ടിനെ നീക്കം ചെയ്യാനും അതുപോലെ നീർക്കെട്ട് ഉണ്ടെങ്കിൽ അത് മാറ്റാനും സഹായിക്കുന്ന വിരൽ വ്യായാമമാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇതിനൊപ്പം നമ്മുടെ ശരീരത്തിലെ ജീവശക്തിയെ നിയന്ത്രിക്കുന്ന പഞ്ചപ്രാണൻ, അതായത് അഞ്ച് പ്രാണി മുദ്രകളുണ്ട്. ആ മുദ്ര കൂടി ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചപ്രാണനെ ഉദ്ദീപിപ്പിക്കുന്ന ആ ഒരു അഞ്ച് മുദ്രകൾ നമ്മൾ കാണാതെ പഠിച്ച് ചെയ്യുകയാണെങ്കിൽ, ബുദ്ധിമുട്ടുള്ള സമയത്ത് ചെയ്താൽ മതി, നമുക്ക് രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ആ രോഗത്തെ നിയന്ത്ര എത്ര വലിയ രോഗമായാലും രോഗത്തെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ കഫക്കെട്ടിനെ മാറ്റാവുന്ന ഒരു ഇതാണ്. അതായത് ശ്വസനനാളിയിലെ നീർക്കെട്ട് മാറ്റും, ശ്വസനേന്ദ്രിയ വ്യൂഹത്തിലെ അമിതമായ കഫത്തെയും നീക്കം ചെയ്യും. മൊത്തത്തിലൊരു ഇ എൻ ടി പരമായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്നതാണ് ഈ വിരൽ വ്യായാമം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ചൂണ്ടുവിരൽ നിവർത്തി പിടിക്കുക. എന്നിട്ട് നടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്തിങ്ങനെ പിടിച്ച് ആകാശ് മുദ്ര ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് ഈ മോതിരവിരൽ മടക്കി പെരുവിരലിൻ്റെ അഗ്രഭാഗത്ത് വെക്കുക, സൂര്യമുദ്ര. അത് കഴിഞ്ഞ് ഈ ചെറുവിരൽ മടക്കി അതിൻ്റെ നേരെ താഴെ വെക്കുക, വരുൺ മുദ്ര. ഇതാ കാണുമ്പം ചിന്മുദ്ര പോലെ ഉണ്ടാവും. ചിന്മുദ്രയല്ല, അതിന് ചൂണ്ടുവിരലാണ് എടുക്കുക, ഇത് നടുവിരലാണ് എടുക്കുന്നത്. ആകാശ് മുദ്ര, ആകാശ് മുദ്ര, വരു സൂര്യമുദ്ര, വരുൺ മുദ്ര. ചൂണ്ടുവിരലിങ്ങനെ നിവർത്തി പിടിക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് പത്ത് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം ചെയ്യുക. നമ്മളറിയാതെ തന്നെ നമ്മുടെ കഫക്കെട്ട് നീങ്ങുന്നതായിരിക്കും. അതുപോലെ ശ്വസനം നല്ല രീതിയിലാകുന്നതായിരിക്കും. രാവിലെ ആണെങ്കിൽ ഉണർന്ന് എഴുന്നേൽക്കുന്നതിന് മുന്നേ ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്തു നോക്കുക. അമിതമായ ചുമയും കഫക്കെട്ടും നീങ്ങുന്നതായിരിക്കും. ഒന്നുകൂടി കാണിച്ചുതരാം. നമ്മുടെ നടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് വെക്കുക. മോതിരവിരൽ മോതിരവിരൽ മടക്കി ഈ പെരുവിരലിൻ്റെ അടിഭാഗത്ത് വെച്ച് സൂര്യമുദ്ര ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് ചെറുവിരൽ മടക്കി അതിന് നേരെ താഴെ വെച്ച് വരുൺ മുദ്രയുണ്ടാക്കുക. അപ്പോൾ ഇത് മൂന്ന് മുദ്രകൾ ചേർന്ന് വരുന്നതാണ്. ആകാശ് മുദ്ര, സൂര്യമുദ്ര, വരുൺ മുദ്ര. ഇതാ ഇത് പത്ത് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം ചെയ്യുക. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിലെ ഒഴുകുന്ന ജീവശക്തിയെ പ്രാൺ, അപാൻ, വ്യാൻ, സമാൻ, ഉദാൻ എന്നിങ്ങനെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുദ്രകൾ പ്രാ ഇതിനെ പ്രാണിക് മുദ്രകൾ എന്നാണ് പറയുന്നത്. ഈ അഞ്ച് മുദ്രകളെ പ്രാണിക് മുദ്രകൾ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ കാണാതെ പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന മാരകമായിട്ട് വരുന്ന രോഗം പോലും നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. മുമ്പ് ഓരോ രോഗത്തിനായിട്ട് നിയന്ത്രിക്കാൻ വേണ്ടി ആ മുദ്രകൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് പ്രധാനപ്പെട്ട ജീവശക്തിയെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് പ്രാണിക് മുദ്രയാണ് ഇനി പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അത് മുഴുവനായും പഠിച്ച് അതിന് ശേഷം ചെയ്യുക. ആദ്യം ഇതാ പ്രാൺ മുദ്രയാണിത് ചെയ്യുന്നത്. അതായത് നമ്മുടെ മോതിരവിരലും ചെറുവിരലും പെരുവിരലും ഇത് മൂന്നും എടുത്തിട്ട് ഇതിൻ്റെ മൂന്നിൻ്റെയും അഗ്രഭാഗം ചേർത്ത് ഇങ്ങനെ പിടിക്കുക. ഇതാ ഇതിനെ പ്രാണിക് മുദ്ര എന്നാണ് പറയുക. ഈ പ്രാണിക് മുദ്രയിലെ ആദ്യത്തെ മുദ്രയാണ് പ്രാൺ മുദ്ര. പഞ്ചപ്രാണനെ നിയന്ത്രിക്കുന്ന അഞ്ച് പ്രാണിക് മുദ്ര, അഞ്ച് പ്രാണൻ്റെ ആദ്യത്തെ മുദ്രയാണിത്. ചെറുവിരലിൻ്റെ അഗ്രഭാഗം, മോതിരവിരലിൻ്റെ അഗ്രഭാഗം, പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് ഇങ്ങനെ ഒരു പ്രാണിക് മുദ്ര ഉണ്ടാക്കുക. ഇതിങ്ങനെ തന്നെ നമുക്ക് പിടിക്കാൻ പറ്റൂല. ഡെങ്കിപ്പനി ഒക്കെ വരുന്ന സമയത്ത് പ്ലേറ്റ്ലെറ്റിൻ്റെ കുറവ് വരുമ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലേറ്റ്ലെറ്റ് കൂടുന്ന ആ ഒരു അവസ്ഥ വരുന്നതായിരിക്കും. അതുപോലെ ക്ഷീണം പെട്ടെന്ന് കുറയും. ഒരുപാട് സമയം എടുക്കുന്നുണ്ടല്ലോ ഇപ്പോൾ മാറാൻ വേണ്ടിയിട്ട്, അപ്പോൾ അത്രയൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഇത് ഇതാ എനിക്ക് അനുഭവം ഉള്ളതും കൂടി കൊണ്ടും കൂടിയാണ് പറയുന്നത്. ഇതിങ്ങനെ വെക്കുക. ചെറുവിരലിൻ്റെ അഗ്രഭാഗം, മോതിരവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്തിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ തന്നെ പിടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കിടക്കുമ്പോഴാണെങ്കിൽ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ടോ ഇങ്ങനെ വെച്ചിട്ടോ അല്ലെങ്കിൽ ബെഡിനോട് ചേർത്തിട്ടോ ഒക്കെ പിടിക്കാവുന്നതാണ്. ഇതിനെ പ്രാണിക് മുദ്ര, ഇത് പ്രാണിക് മുദ്രയിലെ പ്രാൺ മുദ്രയാണിത്. ഇനി അടുത്തത് നമ്മുടെ മോതിരവിരലിൻ്റെ അഗ്രഭാഗവും നടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്തിട്ട് അപാൻ മുദ്ര. അതൊരു പ്രാണനാണ് അപാൻ മുദ്ര. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
മോതിരവിരലിൻ്റെ അഗ്രഭാഗം, നടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്തിട്ട് അപാൻ മുദ്ര ഉണ്ടാക്കുക. ഇതാ. ഇനി നമ്മുടെ നടുവിരലിൻ്റെ അഗ്രഭാഗവും ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർന്ന് വ്യാൻ മുദ്ര ഉണ്ടാക്കുക. ഇതാ, അതും ഒരു പ്രാണനാണ് വ്യാൻ മുദ്ര. നടുവിരലിൻ്റെ അഗ്രഭാഗം, ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്തിട്ട് വ്യാൻ മുദ്ര ഉണ്ടാക്കുക. അതുപോലെ ഈ നമ്മുടെ എല്ലാ വിരലുകളും ചേർത്തിട്ട് മുകുള മുകുള പോലെ ആക്കിയിട്ട് കേൾക്കുന്ന സമാൻ, സമാൻ എന്ന് പറയുന്ന പ്രാണനാണിത്. ഈ മുദ്ര ഉണ്ടാക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും വേദനയുള്ള സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ആ വേദന മാറുന്നതായിരിക്കും. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാനത് ഓരോന്നോരോന്ന് പ്രത്യേകിച്ചിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് സമാൻ. ഇനി അടുത്തത് ഉദാൻ. അതായത് ഇത് മൂന്നും ചേർക്കുക. നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും മോതിരവിരലും പെരുവിരലിൻ്റെ അഗ്രഭാഗം ചേർത്തിട്ട് ഉദാൻ മുദ്ര. അങ്ങനെ അഞ്ച് പ്രാണിക് മുദ്രയാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം. ചെറുവിരലിൻ്റെ അഗ്രഭാഗം, മോതിരവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് പ്രാൺ മുദ്ര ഉണ്ടാക്കുക. അതുപോലെ മോതിരവിരലിൻ്റെ അഗ്രഭാഗവും നടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്തിട്ട് അപാൻ മുദ്ര ഉണ്ടാക്കുക. അതുപോലെ നടുവിരലിൻ്റെ അഗ്രഭാഗവും ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്തിട്ട് വ്യാൻ മുദ്ര ഉണ്ടാക്കുക. അതുപോലെ എല്ലാ വിരലുകളുടെയും അഗ്രഭാഗങ്ങൾ ചേർത്തിട്ട് സമാൻ മുദ്ര ഉണ്ടാക്കുക. അതുപോലെ ചെറുവിരൽ മാത്രം നിവർത്തി പിടിച്ചിട്ട് മറ്റ് നാല് വിരലുകളുടെയും അഗ്രഭാഗങ്ങൾ ചേർത്തിട്ട് ഉദാൻ മുദ്ര ഉണ്ടാക്കുക. ഇങ്ങനെയാണ് അഞ്ച് പ്രാണിക് മുദ്രകൾ ചെയ്യേണ്ടത്. ഈ അഞ്ച് പ്രാണിക് മുദ്രകൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധ രോഗങ്ങളെല്ലാം തന്നെ നമുക്ക് നിയന്ത്രണ വിധേയമാകും. അപ്പോൾ ആദ്യം പറഞ്ഞ മുദ്ര ഒന്നുകൂടി പറഞ്ഞു തരാം. നമ്മുടെ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് നമ്മുടെ ഈ ചൂണ്ടുവിരൽ നിവർത്തി പിടിക്കുക, നടുവിരലിൻ്റെ അഗ്രഭാഗവും മോതിര പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് പിടിക്കുക. അത് കഴിഞ്ഞ് മോതിരവിരൽ പെരുവിരലിൻ്റെ അടിഭാഗത്ത് വെച്ച് സൂര്യമുദ്ര ഉണ്ടാക്കുക. അതിന് നേരെ താഴെ ചെറുവിരൽ മടക്കി വരുൺ മുദ്ര ഉണ്ടാക്കുക. ഈ ചൂണ്ടുവിരൽ മാത്രം നിവർത്തി പിടിച്ചിട്ട് ഉണ്ടാകണം. ഇതാ ഇത് ഒരു നമ്മുടെ ഇ എൻ ടി പരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.